ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണയ്ക്ക് നേരെയുള്ള വിമർശനം തുടരുന്നു. ദിയ വല്ലാതെ പൊങ്ങച്ചം പറയുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലെ വിമർശനം. തന്നെ ദുബായ് യാത്രയുടെ രണ്ട് വ്ലോഗുകളാണ് ദിയ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ചത്. രണ്ടും വ്ലോഗുകളിലും ദിയ വല്ലാതെ സ്വയം പുകഴ്ത്തുന്നെന്നും താൻ പണക്കാരിയാണെന്ന് കാണാക്കാൻ ശ്രമിക്കുന്നെന്നും വാദമുണ്ട്. ഞങ്ങൾക്ക് പൈസയുള്ളതുകൊണ്ടാണ് കറങ്ങി നടക്കുന്നതെന്ന് പുതിയ വ്ലോഗിൽ ദിയ പറയുന്നുണ്ട്. മുൻപത്തെ വ്ലോഗിൽ ബിസിനസ് ക്ലാസ് ടിക്കറ്റിലാണ് യാത്രയെന്ന് എടുത്തു പറയുകയും ചെയ്തു. താരപുത്രികളായ മറ്റുള്ളവർക്കൊന്നും ഇത്രയും പൊങ്ങച്ചമില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ. ഇതൊക്കെ ആദ്യമായിട്ടായിരിക്കും, അതാണ് ഇങ്ങനെ പൊങ്ങച്ചം പറയുന്നത്. അങ്ങനെയൊക്കെ ജീവിച്ചു വളർന്നവരൊന്നും ഇത്രയും പൊങ്ങച്ചം പറയില്ല. വിസ്മയ മോഹൻലാലും കല്യാണി പ്രിയദർശനും മാളവിക ജയറാമുമൊക്കെ എന്തുമാത്രം എളിമയുള്ളവരാണ്. അവരുടെ ജീവിതരീതി ഇതിനേക്കാളും എത്രയോ മുകളിലാണ്. കാണുന്ന പ്രേക്ഷകർക്ക് മുൻപിൽ ഈ അല്പത്തരം പറച്ചിൽ വേണ്ടായിരുന്നു എന്നാണ് ഒരു കമന്റ്. വിസ്മയ മോഹൻലാൽ, കല്യാണി പ്രിയദർശൻ, മാളവിക ജയറാം, മീനാക്ഷി ദിലീപ് തുടങ്ങിയവരെല്ലാം കോടികൾ ആസ്തിയുള്ള താരപുത്രിമാരാണ്. മീനാക്ഷിയും ദിയാകൃഷ്ണയും തമ്മിൽ വലിയ പ്രായവ്യത്യാസമില്ല. ദിയയേക്കാൾ സമ്പത്ത് മീനാക്ഷിക്കുണ്ട്. മിനി കൂപ്പർ ഡ്രൈവ് ചെയ്തു പോകുന്ന മീനാക്ഷിയെ ആരാധകർ കണ്ടതാണ്. ചെറുപ്പം തൊട്ടേ വിദേശയാത്രകൾക്ക് പോകുന്നയാളാണ് മീനാക്ഷി. എന്നാൽ ഒരിക്കൽ പോലും പൊതുജനത്തിന്റെ മുന്നിൽ മീനാക്ഷി സ്വയം പുകഴ്ത്തി സംസാരിച്ചിട്ടില്ല.